10-ലധികം തവണ ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് ഏകദേശം 2 വയസ്സിനു ശേഷം ഈ കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ നിലയിലുള്ള കാര്യങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്.
ആര് വിളിക്കും?
ചേട്ടന്റെ അടുത്തുള്ളതാണോ?
എന്റെ അനിയനാ. ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
അതെ, 10-ലധികം തവണ ആ പൈതല് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത്, അതും അച്ഛന്റെ ഈ ഇരിക്കുന്നത് ആ സഹോദരൻ എന്ന് പറഞ്ഞ് അഭിനയിച്ച് നിൽക്കുന്ന ഈ ദുഷ്ടന്റെ അടുത്ത് നിന്ന്. എന്തല്ലേ ഇവന്റെയൊക്കെ അഭിനയം! ഓസ്കാർ അവാർഡൊക്കെ ഇവനല്ലേ കൊടുക്കേണ്ടത്. സ്വന്തം ചോരായ സ്വന്തം പിതാവിന് തുല്യമായ ജ്യേഷ്ഠന്റെ അടുത്ത് നിന്നിട്ടാണ് ഇവൻ ഈ അഭിനയിക്കുന്നത്. അപ്പോഴും എന്റെ മുന്നിലൊരു ചോദ്യം വന്ന് നിൽക്കുന്നത്, എന്തിന് ഈ കുഞ്ഞിനെ ഇവൾ കൊന്നെന്നാണ്? ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഈ കുഞ്ഞിനെ കൊന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് അവൾ ഈ കുഞ്ഞിനെ കൊന്നത്? കുഞ്ഞെന്ത് തെറ്റ് ചെയ്ത്? ആ കുഞ്ഞ് നിന്നോട് സത്യം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. നീ എന്തിനാണ് ആ കുഞ്ഞിനെ കൊല്ലേണ്ട ആവശ്യം വന്നത്? ഇവനല്ലേ ഉണ്ട് കൊല്ലേണ്ടിരുന്നത്? എന്താ ഇവനെ നീ രക്ഷപ്പെടുത്തിയത്? എന്താ ഇവനെ പറ്റിയിട്ട് പിടിച്ചപ്പോഴും പോലും നീ പോലീസരോട് തുറന്ന് പറയാതിരുന്നത്? ഒരു കൂസലില്ലാതെ നീ മിണ്ടാതെ നിന്നല്ലോ. ഇത് പോലീസ് നീ പറഞ്ഞിട്ട് തെളിയിച്ചതല്ലല്ലോ, ഡോക്ടർ പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മാത്രമല്ലേ ഇത് പുറത്ത് വന്നത്. ഇല്ലെങ്കിൽ അതാരും മിണ്ടില്ലല്ലോ, അറിയില്ലല്ലോ. ഇവനെ ഈ അഭിനയിച്ചിട്ട് കൂളായിട്ട് ഇനിയും അടുത്തുള്ള കുടുംബത്തിലുള്ള കുട്ടികളെ ഇതേപോലെ പീഡിപ്പിച്ച് സുഖസുന്ദരമായിട്ട് നല്ല രീതിയിൽ അവൻ ജീവിച്ചുകൊണ്ടിരിക്കൂലേ? അപ്പം ഇവനല്ലേ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കേണ്ടത്? അത് നിന്റെയും കൂടെ കടമല്ലായിരുന്നോ? പോലീസുകാർ ചോദിച്ചപ്പം ഭർത്താവിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ മകളെ ഞാൻ കൊന്നതെന്ന് പറഞ്ഞത് ഇതായിരുന്നല്ലേ? ഭർത്താവ് ഇവനാണോ നിനക്ക്? ഇവനെ വേദനിപ്പിക്കാനാണോ നീ നിന്റെ ആ പിഞ്ചു പൈതലിനെ, ഒന്നും അറിയാത്ത കുഞ്ഞിനെ അങ്കനവാടി നിർത്തുകൊണ്ടെന്ന് പുഴയിലിട്ടിട്ട് കൊന്നതടി? അതോ നിന്റെ ഭർത്താവിന്റെ അനിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടോ? ഒരിക്കലും ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും വിശ്വാസം വരില്ല. എന്തെന്ന് ആ കുഞ്ഞിനെ ആ ആളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പുഴയിലെറിഞ്ഞ് കൊന്നെന്ന്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്ത് ഇതെല്ലാം നടക്കുള്ളൂ. കൊന്നു കളഞ്ഞാൽ മതിയല്ലോ, മറ്റുള്ളവർക്ക് ഇതുപോലെ ജീവിക്കാമല്ലോ. അതാണോ അതിന്റെ ശരി? ഒരമ്മ ചെയ്യേണ്ട ന്യായപരമായിട്ടുള്ള കാര്യം അതാണോ? ഒന്നല്ലേ സമൂഹത്തിന്റെ മുന്നിൽ അയാളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നീതിപരമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, അതല്ലെങ്കിൽ പറയേണ്ടവരോട് വീട്ടിൽ തന്നെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ അവനക്ക് വേണ്ടതായിട്ട് തക്കതായ ശിക്ഷ നമ്മൾ തന്നെ കൊടുക്കുക. ഇത്രയൊന്നും ചെയ്യാതെ നിരപരാധിയായ പൈതലായിട്ട് കിടക്കുന്നത് എന്താണ് അച്ഛൻ, എന്താണ് അമ്മ, എന്താണ് മുത്തച്ഛൻ, എങ്ങനെയൊക്കെ പഠിച്ച് വരുന്ന പൈതൽ, പേര് പറഞ്ഞ് കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുന്ന, ബന്ധങ്ങളുടെ വില നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്ന പൈതൽ, എല്ലാവരും വിളിക്കുമ്പോഴും എത്ര ആട്ടിയാലും ഇത്ര വേദന 10 പ്രാവശ്യം ഇതിനെ ഈ രീതിയിൽ പീഡിപ്പിച്ചിട്ടും പിന്നെയും അവന്റെ കൂടെ തന്നെ പോയി കെടുക്കാൻ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ പൈതലിന്. അപ്പോഴും എന്നെ ഇനി ഒന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും, ചിലപ്പം പേടിപ്പിച്ചിട്ടായിരിക്കും, ചിലപ്പം വശീകരിച്ചിട്ടായിരിക്കും. പിള്ളേരല്ലേ, കുറച്ചാണ്ട് കഴിയുമ്പോൾ അവർ മനസ്സുകൊണ്ട് മറന്നു പോവും. വീണ്ടും വേറെ രീതിയിൽ കൂടെ എന്ന് പറയാൻ, അമ്മ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അമ്മയോട് കൂടുതൽ കുട്ടിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പം അയാൾ അതിൽ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുട്ടിക്ക് വല്ല അസുഖം വന്നാൽ പോലും എൻ്റെ അടുത്തോ അല്ലെങ്കിൽ ചെറിയച്ഛൻ്റെ അടുത്തോ ആണ് കെടുക്കുക, അല്ലാതെ അമ്മയുടെ അടുത്ത് കെടുക്കുക പോലും ഇല്ലയെന്ന്. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അമ്മ ഒരു സ്നേഹം കൊടുത്തെങ്കിലേ കുഞ്ഞുങ്ങൾ നമ്മളെ അടുത്ത് വന്ന് കെടുക്കുള്ളൂ. ഇല്ലെങ്കിൽ അവർ സ്നേഹം കിട്ടുന്നിടത്ത് പോയി കെടുക്കും. അത് നല്ല രീതിയിലുള്ള സ്നേഹമാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാനുള്ള വകതിരിവൊന്നും ആ പൈതലിനില്ല. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇനി ജാഗ്രതയോടെ എല്ലാവരും, എല്ലാ ഉമ്മമാരും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മളെ കുഞ്ഞുങ്ങളെ ഒരിക്കലും മറ്റുള്ള കുടുംബത്തിൽ നിന്നല്ല, നമ്മളെ വീട്ടിൽ തന്നെ, നമ്മളെ പിതാവായാലും ശരി കുഞ്ഞിൻ്റെ പിതാവായാലും ശരി, നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു വട്ടത്തിൽ രണ്ട് വട്ടം കൂടുതൽ അവർക്ക് പറ്റാത്ത രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ അതിനനുസരിച്ചിട്ടുള്ള നടപടിയെടുക്കണം, പ്രതികരിക്കണം. ഇവന് ദൈവം കൊടുത്തോളും, കർമ്മഫലം ഉണ്ടല്ലോ, ഇവൻ അത് അനുഭവിച്ചിട്ട് തന്നെ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ. കാരണം ആ പൈതൽ അത്രയും നൊന്തിട്ടുണ്ടായിരിക്കും. ഒന്ന്. രണ്ടാമത്തത്, പറയാൻ പറ്റുന്ന ആള് അമ്മ, അച്ഛൻ. അച്ഛനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി എന്ന തിരക്കിൽ, അമ്മയാണെങ്കിലോ അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേന് അടിച്ച് പൂസർമ്മം കഴിക്കണ അമ്മ. ആ വേദന, ആ പേടിയും ആ അതവിടെ കിടക്കുന്നു. അപ്പോൾ ഈ പിന്നെ ആരാണ് ആ പൈതലിനുള്ളത്? ദൈവം മാത്രമല്ലേ ഉള്ളൂ. അപ്പം ദൈവം അതിനുള്ള തെളിവൂടെ വെച്ചു. ഇനി നീ അനുഭവിക്കോടാ, നീ ഇത് കൂടാതെ നീ ഇനിയും അനുഭവിക്കും, ഒരുപാട് അനുഭവിക്കും. ഇതുപോലൊക്കെ നാട്ടിൽ നടാടൊന്നല്ല, ഇത് അവസാനത്തെ കേസുമല്ല, ഇതൊക്കെ തുടക്കത്തിൻ്റെ തുടക്കമാണ്. ഒരുപാട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു, ഒരുപാട് അവസാനിപ്പിച്ച് കഴിഞ്ഞു, വീണ്ടും അവസാനമില്ലാത്ത യാത്ര ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ബാക്കിൽ ഒരുവിധം ഒക്കെ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് വീട്ടമ്മമാർ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മാതാവ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല മാതാപിതാക്കൾ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അറിഞ്ഞും അറിയാതെയും ഇതേപോലെ തന്നെ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുന്നില്ല, നോക്കേണ്ടടുത്ത് ശ്രദ്ധിക്കേണ്ടടുത്ത് ശ്രദ്ധിക്കുന്നില്ല. അവർ അവരുടേതായ വിഷയങ്ങൾ മാത്രം, കുഞ്ഞുങ്ങൾ അതിൽക്കൊന്നുമില്ല എന്നുള്ളതാണ്. എന്താ വെച്ചാൽ പലതും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും പ്രശസ്തയായിട്ടുള്ള ഒരു യൂട്യൂബർ കാട്ടിക്കൂട്ടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ലോകത്തിനോട് വിളിച്ചു പറയുന്നത് നമ്മളെ വീടാണ് നമുക്ക് എപ്പോഴും സേഫ്, അപ്പം നമുക്ക് മക്കളില്ലെങ്കിലും നമുക്ക് തിരിച്ചു വന്ന് ഇങ്ങനെ നിൽക്കാം, കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ എവിടെയെങ്കിലും കിടന്ന് എങ്ങനെയെങ്കിലും വളർന്നോളും, ബാപ്പ നോക്കിക്കോളും, ഉമ്മ നോക്കിക്കോളും, അല്ല വേറെ ആരെങ്കിലും കുടുംബക്കാർ നോക്കി. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരുമ്പോഴായിരിക്കും ഞെട്ടലും കുട്ടലും മട്ടലൊക്കെ ഉണ്ടാവുക. അപ്പം വിളിച്ച് കൂവി കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കുറച്ച് പണിയാണ് മക്കളെ പോറ്റി വളർത്താൻ. അത് പണ്ടും ഇന്നും എന്നും ഈ കളികൾ എന്നും നടക്കുന്നുണ്ട്. ഇപ്പം നടക്കുന്നത് സോഷ്യൽ മീഡിയ കൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാലങ്ങൾക്ക് മുമ്പും ഇതേപോലെ കളികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണും കാതും കൂർപ്പിച്ചിട്ട് എല്ലാ രക്ഷിതാക്കളും മക്കളെ വളർത്തണം. ഭക്ഷണം മാത്രം വാങ്ങിക്കൊടുത്താൽ മാതാപിതാക്കളുടെ കടമ തീർന്നില്ല. അല്ലെങ്കിൽ പുസ്തകങ്ങൾ മാത്രം വാങ്ങിക്കൊടുത്താൽ, നല്ല വിദ്യാഭ്യാസം കൊടുത്താലും മക്കളെ എന്താണ് മാതാപിതാക്കളുടെ കടമ തീരുന്നില്ല, അവിടെ അങ്ങോട്ടൊന്നും അവസാനിക്കുന്നില്ല മക്കളെ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്. ഒരു ബാത്റൂമിൽ മക്കൾ പോയാൽ കുറച്ച് ലേറ്റായാൽ പോലും ആ വാതിൽക്കൽ പോയിട്ട് എന്തേ മോനെ, എന്താ മോളെ, ഇത്ര നേരം എന്താ നീ അവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ മനസ്സുണ്ടല്ലോ, അത് അങ്ങനെയുള്ള അമ്മമാരൊക്കെ മക്കളെ സൂക്ഷ്മതയോടെ നോക്കി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. പറയുമ്പോൾ എല്ലാം പറയും, സ്വാതന്ത്ര്യം കൊടുക്കണം, അങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. അങ്ങനെ കൊടുത്ത മക്കളുടെ ചരിത്രമൊക്കെ നമ്മൾ കൊടുക്കണം. ഒരു ചരടിൻ്റെ ഒരറ്റം നമ്മളെ കയ്യിലായിരിക്കണം. അവരെ സ്വാതന്ത്ര്യത്തോടെ തന്നെ വിട്ടു കൊടുക്കണം, അവർക്ക് വേണ്ട എല്ലാതും കൊടുക്കണം. പക്ഷേങ്കിൽ അവിടെ ആ ബാക്കിൽ നമ്മളെ കണ്ണുകൾ ചിറക് പോലെ അവരെ കൂടെ പോയിക്കൊണ്ടിരിക്കണം. ഒരു ക്യാമറ പോലെ അവരെ ബാക്കിൽ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനത്തെ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കുടുംബത്തിലെ നല്ല രീതിയിൽ മക്കൾക്ക് വളരാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ ഭാര്യ ഭർത്താവിൻ്റെ ഈഗോ ഇതിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. നാളെ അത് തിരുത്താൻ പറ്റാത്ത തീരാ വേദന നോവായിട്ട് നമ്മുടെ മനസ്സിലും ലോകത്തിൻ്റെ മനസ്സിലും അത് കിടക്കും. എന്ത് സമാധാനമാണ്, എന്ത് സമാധാനമാണ് നമ്മൾ നേടിയത്? ഒരു സമാധാനം കിട്ടിയില്ല അല്ലേ? ഒരു കുഞ്ഞിനെ ആണ്ട് കൊന്ന് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ നാടകം നമുക്ക് പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച്, പക്ഷേങ്കിൽ മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ മനഃസാക്ഷി എന്നൊരു സംഭവം, അതിൻ്റെ കുത്ത് സഹിക്കാതെ ഈ ഏത് ജയിലിൽ കിടന്നാലും ആ കുത്ത് വേറെ തന്നെ ഉണ്ടാവില്ലേ? ഇനി ആരെന്നെ എന്തെന്നെ ഉണ്ടാ വാങ്ങി തന്നിട്ടും തിന്നാലും AC റൂമിൽ കിടന്നാലും ഇനി ജയിലിലാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ മരണം വരെ അതുണ്ടാവില്ല. നമ്മളെ മരിക്കാനായിട്ട് വിടൂല്ല, നമ്മളത് സഹിച്ചു കൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ, മനഃസാക്ഷി. അത് നമ്മളെ എവിടെ നിന്നും നമ്മളെ ഒറ്റപ്പെടുത്തും, മനസ്സിലാക്കിക്കോളൂ. എനിക്ക് ഇത്രയ്ക്കേ പറയാനുള്ളൂ. എനിക്ക് ഇതൊന്നല്ല, ഇതിൻ്റെ അപ്പുറം എനിക്ക് പറയാനുണ്ട്, ഒരുപാട് പറയാൻ എൻ്റെ മനസ്സ് ഇതാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്.